രണ്ട് രാജാക്കന്മാർ ആറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം അവിടെ ഇങ്ങനെ വായിക്കുന്നു. അവൻ്റെ ഭൃത്യന്മാരിൽ ഒരുത്തൻ എന്ന് പറഞ്ഞാൽ അരാം രാജാവിൻ്റെ ഭൃത്യന്മാരിൽ ഒരുത്തൻ, യജമാനായ രാജാവേ, കാര്യം അങ്ങനെയല്ല. നീ ശയനഗൃഹത്തിൽ സംസാരിക്കുന്ന വാക്കുകൾ ഇസ്രയേലിലെ പ്രവാചകനായ ഏലീശ ഇസ്രായേൽ രാജാവിനെ അറിയിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പം അരാം രാജാവിന് ഭയങ്കര കോപം വന്നു. അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ അവൻ അവിടേക്ക്, അതായത് ഏലീശയുടെ വീട്ടിലേക്ക്, അവൻ അവിടേക്ക് ശക്തിയുള്ള സൈന്യത്തെ കുതിരകളും രഥങ്ങളുമായി അയച്ചു. അവർ രാത്രിയിൽ ചെന്ന് പട്ടണം വളഞ്ഞു. പതിനഞ്ചാമത്തെ വാക്യത്തിൽ ദൈവപുരുഷൻ്റെ ബാല്യക്കാരൻ, അതായത് ഏലീശയുടെ ബാല്യക്കാരൻ രാവിലെ എഴുന്നേറ്റ് പുറത്തിറങ്ങിയപ്പോൾ ഒരു സൈന്യം കുതിരകളും രഥങ്ങളുമായി പട്ടണം വളഞ്ഞിരിക്കുന്നത് കണ്ടു. ബാല്യക്കാരൻ അവനോട്, അതായത് ഏലീശയോട് പറഞ്ഞു, അയ്യോ യജമാനെ, നാം എന്ത് ചെയ്യും എന്ന് പറഞ്ഞു. അതിൻ്റെ അതിനുള്ള ഏലീശയുടെ മറുപടിയാണ് പതിനാറാം വാക്യത്തിൽ. അതിന് അവൻ, അതായത് അതിന് ഏലീശ പറഞ്ഞു, പേടിക്കണ്ട, നമ്മളോടുകൂടെ ഉള്ളവർ അവരോടുകൂടെ ഉള്ളവരെക്കാൾ അധികം എന്ന് പറഞ്ഞു. അടുത്തത് പതിനേഴാം വാക്യം. പിന്നെ ഏലീശ പ്രാർത്ഥിച്ചു, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണ് തുറക്കണമേ എന്ന് പറഞ്ഞു. യഹോവ ബാല്യക്കാരൻ്റെ കണ്ണ് തുറന്നു. ഏലീശയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. അപ്പൊ ഇവിടെ ഏലീശയുടെ ബാല്യക്കാരൻ കണ്ടു. അതായത് പുറത്ത് അരാം രാജാവിൻ്റെ സൈന്യം ഇവരെ ആക്രമിക്കാൻ വന്ന് നിപ്പുണ്ടെങ്കിലും അതിനേക്കാൾ വലിയൊരു സൈന്യം, അതായത് ദൈവത്തിൻ്റെ സൈന്യം അഗ്നിമയ രഥങ്ങളുമായിട്ട് ആ മലയ്ക്ക് ചുറ്റും നിറഞ്ഞിരിക്കുന്നത് കണ്ടു. ഇതിൽ നമുക്ക് പഠിക്കാനുള്ള ഭാവം പാഠം, ഒരു യഥാർത്ഥ ദൈവ പൈതലിന്, അതായത് രക്ഷിക്കപ്പെട്ട് യേശുക്രിസ്തുവിലൂടെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവത്തെ മുറുകെ പിടിച്ച് ദൈവ പൈതലായി പൈതലായി തീർന്ന ഒരു ദൈവദാസൻ്റെ, ഒരു ദൈവത്തിൻ്റെ പൈതലിൻ്റെ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കളുടെ ചുറ്റും ദൂതന്മാർ കാവലുണ്ട്. ദൈവം വെച്ചിരിക്കുന്നതാണ്. ഈ ദൂതന്മാരുടെ കാവല് ഭേദിച്ചൊന്നും ഒരു മനുഷ്യനും ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ ആ ദൈവത്തിന് യോഗ്യമാവണ്ണം നമ്മളുടെ ഹൃദയവും സംസാരവും വാക്കും എല്ലാം ശുദ്ധീകരിച്ച് ദൈവത്തെയും ദൈവവചനത്തെയും ദൈവത്തിൻ്റെ ആലോചനയും മുറുകെ പിടിച്ചതും കൊണ്ട്.